എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗവൺമെൻറ് കീഴിൽ വിവിധ ജില്ലകളിൽ വന്നിട്ടുള്ള ഒഴിവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ആദ്യം പറയുന്ന വേക്കൻസി വയനാട് ജില്ലയിൽ വന്നിട്ടുള്ളൊരു വേക്കൻസിയാണ്. വയനാട് ജില്ലയിൽ data entry operator daily wage vacancy വന്നിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ വയനാട് ജില്ലാ ഓഫീസിലേക്കാണ് ഈ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ വേക്കൻസി വന്നിരിക്കുന്നത്. ഡെയിലി വേജ്, ദിവസവേതന ഒഴിവാണ്. ഓഗസ്റ്റ് പതിനാറ് വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. ഡിഗ്രി അതുപോലെ തന്നെ ഡി സി എ ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് പാലക്കാട് ജില്ലയിലും വേക്കൻസി, താൽക്കാലിക വേക്കൻസി വന്നിട്ടുണ്ട്. പാലക്കാട് മണ്ണാർക്കാട് താലൂക്കിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. പാലക്കാട് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ അറ്റൻഡർ വേക്കൻസി വന്നിട്ടുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. ഈ ഒരു അറ്റൻഡർ പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് സർക്കാർ ആരോഗ്യ മേഖലയിൽ എക്സ്പീരിയൻസ് ആവശ്യമാണ്.